നമസ്കാരം, ഇത് the Indian. സ്വന്തമായി ബഹിരാകാശ നിലയം എന്ന സ്വപ്നത്തിലേക്ക് ഇന്ത്യ മുന്നേറുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി ആ സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്നാണ് വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ K Sivan I S R O ചെയർമാനായിരിക്കുമ്പോഴായിരുന്നു ബഹിരാകാശ നിലയം സംബന്ധിച്ച ആദ്യ അവതരണം നടക്കുന്നത്. ഇരുപത് ടൺ ഭാരം ഉദ്ദേശിക്കുന്ന നിലയം ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലത്തിലാകും പ്രവർത്തിക്കുക. ബഹിരാകാശ യാത്രികർക്ക് പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ ഇവിടെ തങ്ങാനാകും. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്നാണ് നിലയത്തിന് പേരിട്ടിരിക്കുന്നത്. നാസയുടെ ബഹിരാകാശ നിലയത്തിനേക്കാൾ വലിപ്പം കുറഞ്ഞതായിരിക്കും ഇത്. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ മൈക്രോഗ്രാവിറ്റി ഗവേഷണങ്ങൾക്കായിരിക്കും ഉപയോഗിക്കുക. ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ഉയരത്തിൽ ഇത് ഭൂമിയെ ഭ്രമണം ചെയ്യും. ഇപ്പോൾ ബഹിരാകാശ നിലയത്തിന്റെ ഭ്രമണപഥവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ I S R O വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അൻപത്തി ഒന്നര ഡിഗ്രി ചരിവുള്ള ഭ്രമണപഥത്തിലാണ് ഇന്ത്യൻ ബഹിരാകാശ നിലയം സഞ്ചരിക്കുകയെന്നാണ് I S R O പറയുന്നത്. നാസയുടെയും റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസിന്റെയും നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ സമാനമായ ഭ്രമണപഥം കൂടിയാണിത്. അൻപത്തിയൊന്ന് പോയിന്റ് ആറ് ഡിഗ്രി ചരിവിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയെ ചുറ്റുന്നത്. മധ്യരേഖയെ ലംബമാക്കിയെടുത്താണ് ഈ കോൺ അളക്കുന്നത്. ബഹിരാകാശ പേടകങ്ങളുടെ പ്രവർത്തനത്തിന് ഇത് അത്യാവശ്യം കൂടിയാണ്. നിലയം യാഥാർത്ഥ്യമാകുന്നതോടെ ബഹിരാകാശത്ത് സ്വതന്ത്ര ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്ന നാലാമത്തെ രാജ്യം കൂടിയായി ഇന്ത്യ മാറുകയാണ്. റഷ്യയും അമേരിക്കയും ചൈനയും മാത്രമാണ് ഇതുവരെ ഭ്രമണപഥത്തിൽ ബഹിരാകാശ നിലയങ്ങൾ അയച്ചത്. അൻപത്തി ഒന്നര ഭ്രമണപഥം തെരഞ്ഞെടുത്തതിന് പ്രത്യേക കാരണമുണ്ട്. അതിനെക്കുറിച്ചും ഇസ്രോ വിശദീകരിക്കുന്നു. ഇന്ത്യൻ ബഹിരാകാശ നിലയത്തിന് നാല് വ്യത്യസ്ത മൊഡ്യൂളുകളും കുറഞ്ഞത് നാല് ജോഡി സോളാർ പാനലുകളും ഉണ്ടാകും. അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നതിന് സ്ഥിരമായി ഡോക്ക് ചെയ്ത സുരക്ഷാ ക്രൂ മൊഡ്യൂൾ എസ്കേപ്പ് സംവിധാനവും ഇതിലുണ്ടാകും. ഭാവിയിൽ ലോകരാജ്യങ്ങളുമായുള്ള സഹകരണവും ശാസ്ത്രീയ ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടാണ് ഇന്ത്യ അൻപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ഭ്രമണപഥം തിരഞ്ഞെടുത്തത്. മാത്രവുമല്ല, മനുഷ്യവാസമുള്ള തൊണ്ണൂറ് ശതമാനം മേഖലയിലൂടെയും കടന്നു പോകാൻ അൻപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി ഭ്രമണപഥത്തിൽ നിന്ന് സാധിക്കും. ഉയർന്ന കോണിലുള്ള ചരിവ് ധ്രുവപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഭൗമനിരീക്ഷണത്തിന് ഏറെ ഉപകാരപ്പെടും. ലോകമെമ്പാടുമുള്ള ഗ്രൗണ്ട് സ്റ്റേഷനുകളുമായി ഉപഗ്രഹങ്ങളുടെ ബന്ധം നിലനിർത്തുന്നതിനും ഇത് സഹായിക്കും. ചൈനയുടെ ടിയാൻഗോങ് ബഹിരാകാശ നിലയം സഞ്ചരിക്കുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചരിവിലാണ്. എന്നാൽ ഈ ഭ്രമണപഥത്തിൽ ബഹിരാകാശ നിലയം സ്ഥാപിച്ചാൽ അതിന് മറ്റു ചില വെല്ലുവിളിയുണ്ട്. നിലവിൽ I S എസിലേക്ക് ബഹിരാകാശ സഞ്ചാരികളെത്തുന്ന റഷ്യൻ സോയൂസ് പേടകം വിക്ഷേപിക്കുന്ന ബൈക്കോനൂർ കോസ്മോഡ്രോം I S എസിന്റെ ഭ്രമണപഥത്തിലേക്ക് സുഗമമായി വിക്ഷേപണം നടത്താൻ പറ്റിയ അക്ഷാംശത്തിലാണ് നിൽക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപണങ്ങൾ നടത്തുമ്പോൾ പേടകത്തിന്റെ ഭ്രമണപഥത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും വരുത്തേണ്ടി വരും. ഇതിനുള്ള കൃത്യതയുള്ള സാങ്കേതികവിദ്യ ആവശ്യം വരും. അതിനായി തന്നെ അമിതമായ ഇന്ധന ചെലവും ഉണ്ടാകും. നേരത്തെ ബഹിരാകാശ നിലയവുമായി ബന്ധപ്പെട്ട മറ്റു ചില വിവരങ്ങൾ I S R O chairman S സോമനാഥും പങ്കുവച്ചിരുന്നു. ബഹിരാകാശ നിലയ വിക്ഷേപണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് നൽകാനുള്ള വിശദ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രപ്പോസൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ബി എ എസിന്റെ ആദ്യ ഭാഗത്തിന്റെ പ- വിക്ഷേപണം നിലവിലുള്ള ലോഞ്ച് വെഹിക്കിൾ ത്രീ റോക്കറ്റ് ഉപയോഗിച്ചാകും സാധ്യമാക്കുക. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ഈ വിക്ഷേപണം നടത്താനും പദ്ധതിയിടുന്നുണ്ട്. ശേഷം പരിഷ്കരിച്ച എൽ വി എം ത്രീ റോക്കറ്റോ നിർമ്മാണത്തിലുള്ള പുതിയ ഹെവി റോക്കറ്റായ നെക്സ്റ്റ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിൾ അഥവാ N G L V ഉപയോഗിച്ചായിരിക്കും നിലയത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളുടെ വിക്ഷേപണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ചന്ദ്രയാൻ നാല് ദൗത്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ചന്ദ്രയാൻ നാലിന്റെ പേടക ഭാഗങ്ങൾ രണ്ട് ഘട്ടങ്ങളായി ബഹിരാകാശത്തെത്തിച്ച ശേഷം അവിടെ വെച്ച് സംയോജിപ്പിക്കും. തുടർന്ന് ദൗത്യം ചന്ദ്രനിലേക്ക് തിരിക്കും. നിലവിൽ I S ആർഒയുടെ പക്കലുള്ള ഏറ്റവും ശക്തിയേറിയ റോക്കറ്റിന് വഹിക്കാനാവുന്നതിനേക്കാൾ കൂടുതലായിരിക്കും ചന്ദ്രയാൻ നാല് ദൗത്യത്തിന്റെ ഭാരം എന്നതിനാലാണ് ഇരട്ട വിക്ഷേപണമെന്നും ഡൽഹിയിൽ നടന്ന ഒരു പരിപാടിയിൽ സോമനാഥ് വിശദീകരിച്ചിരുന്നു.